Hello, Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ വോട്ടിംഗ് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ ഒക്ടോബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ഈ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം, അതൊക്കെ ഒന്ന് കാണുക. ഏഴ് മത്സരാർത്ഥികളിൽ ശക്തമായ വോട്ടുകളുമായി ഇപ്പോഴും ഒന്നാം സ്ഥാനം വൻ ഭൂരിപക്ഷത്തിൽ തുടരുന്നത് അനീഷാണ്. അനീഷിന് തൊട്ടു പിന്നാലെ ടൈറ്റ് കോമ്പറ്റീഷനുമായി രണ്ടാം സ്ഥാനം തുടരുന്നത് അനുമോളും മൂന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ ഷാൻവാസ് തുടരുമ്പോൾ നിലവിൽ നാലാം സ്ഥാനം ആദില, അഞ്ചാം സ്ഥാനം അക്ബർ, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം ഇപ്പോഴും സാബുമോനാണുള്ളത്. എന്തായാലും വോട്ടിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുകയാണ്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ഒക്ടോബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ ഇനി നമുക്ക് ആ വീഡിയോ കാണാം. ബൈ.